കോൺക്രീറ്റ് കഴിഞ്ഞ് ക്ലീൻ ആക്കണ എങ്ങനെയാന്നുള്ളത് കണ്ടില്ലേ നിങ്ങൾ? അവരതിൻ്റെ ഉള്ളിൽ കൂടി ഒരു ബോൾ അങ്ങോട്ട് ഇട്ടിട്ടോ. ആ ബോൾ ഇപ്പൊ ഇതിലേ അങ്ങോട്ട് ആ ബോളതാ അവിടെ എത്തി കിടക്കണ. ഇതായിരുന്നല്ലേ ബോള്. ഹലോ സ്നേഹിതന്മാരെ, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പൊ എൻ എച്ച് അറുപത്തി ആറ് ദേശീയപാത വികസനത്തിന്റെ ഭാഗമായി ഇപ്പം ഞാനുള്ളത് നമ്മുടെ koodatjumpaara Mampuzha പാലത്തിന്റെ ന്യൂ അപ്ഡേഷൻ ആട്ടോ. ഇവിടെ നമ്മുടെ ടോൾ ഗേറ്റിന്റെ വർക്കുകൾ, അതുപോലെ പി ക്യു സി കോൺക്രീറ്റ് വർക്കുകൾ, പിന്നെ നമ്മുടെ ബാത്റൂമിൻ്റെ ഒക്കെ വർക്കുകൾ, പിന്നെ നമ്മുടെ വേ ബ്രിഡ്ജിന്റെ വർക്കുകൾ, അതൊക്കെ ഇവിടെ അടിപൊളിയായിട്ട് നടക്കുന്ന എല്ലാ കാഴ്ചകളും കാണിച്ചു തരാം. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റിലൂടെ അറിയിക്കട്ടോ. ഇപ്പം നമ്മുടെ ടോൾ ഗേറ്റിൻ്റെ അടുത്ത് മാത്രമായിട്ട് വരുന്ന ഒരു വർക്കാട്ടോ P Q C work, P Q C work. അത് കോൺക്രീറ്റ് ആണ്. ടാറിങ് റോഡിങ്ങിന് റോഡിന് പകരം അടിപൊളി അച്ഛാ ടാറ് ടാറിങ് റോഡിന് പകരം P Q C work concrete മൊത്തം അത് അവിടെയൊക്കെ ഇങ്ങനെ പീസ് പീസായിട്ട് ഇങ്ങനെ ചെയ്യുന്നുണ്ട്. അതിൻ്റെ ഇടയിലൊക്കെ ചെയ്യാനുള്ളട്ടോ. അതായത് നമ്മുടെ ടോൾ ബൂത്ത് വരുന്ന ഏരിയയിൽ കോൺക്രീറ്റ് വർക്ക് അല്ല, നമ്മളെ ടാറിങ് വർക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ ആ റോഡ് പെട്ടെന്ന് പണിയാവാൻ സാധ്യതയുണ്ട്. എന്താണെന്ന് വെച്ചാൽ ലോഡ് വാഹനങ്ങളൊക്കെ സ്ലോലാവുന്നതും പിന്നെ പെട്ടെന്ന് അങ്ങനെ ഗിയർ മാറ്റി അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ എടുക്കുന്നതും പിന്നെ ഓയിലുകളൊക്കെ ഇറ്റിട്ട് അങ്ങനെ ഇങ്ങനെയൊക്കെ ആയിട്ട് റോഡ് പെട്ടെന്ന് പണിയാവാൻ സാധ്യതയുള്ളൊരു ഏരിയ ആണ്. അതേ ഒരു പീസ് കൊണ്ടുപോയത് ഒന്ന് മതിയോ? അപ്പം അതുകൊണ്ട് തന്നെ പി ക്യു സി വർക്ക് അടിപൊളിയായിട്ട് ഇവിടെ ഇപ്പോൾ ഇവരെ കൈമല് മെഷീനറികളായിട്ട് പ്രത്യേകിച്ചൊന്നുമില്ല കേട്ടോ. ലെവലിങ് ചെയ്യുന്ന ഒരു ഒരു മെഷീനുണ്ട്, ഒരു ജർക്കിങ് മെഷീനുണ്ട്. അത് അതിൻ്റെ തൊട്ടപ്പുറത്ത് കണ്ടോ, രണ്ട് മോട്ടറൊക്കെ വെച്ചിട്ട് ഞാൻ കാണിച്ചു തരാം. കോൺക്രീറ്റ് ഇടുന്നില്ല അവർ, കണ്ടോ? ഈ ഈ സാധനം വെച്ചിട്ടാട്ടോ അവർ ലെവൽ ചെയ്യുന്നത് കേട്ടോ. രണ്ട് മോട്ടർ അത് അതിൻ്റെ മുകളിലേക്ക് എടുത്ത് വെക്കുക. ഫുള്ള് കോൺക്രീറ്റ് ആകുമ്പം അതിലേക്ക് എങ്ങനെ അടിച്ചടിച്ച് സംഭവം റെഡിയാക്കുക. അതിൻ്റെ ഇടയിൽ വൈബ്രേഷനൊക്കെ വെച്ചിട്ട് വൈബ്രേഷനൊക്കെ വെച്ചിട്ട് അവരാദ്യം റെഡിയാക്കും. ക്യാ പ്രോബ്ലം? ലോഡ് കഥം. ആ ഉദര ആ ലോഡ് കഴിഞ്ഞതാട്ടോ. അപ്പൊ ഇതുണ്ടല്ലോ, ഇത് രണ്ട് സ്ലാബും തമ്മിലുള്ള ഒരു ജോയിന്റിന് വേണ്ടി ഇട്ട് വെക്കുന്ന ഒരു കമ്പിയാട്ടോ അത്. ഇനി അവര് രണ്ട് സൈഡ് മാത്രമേ വെക്കുള്ളൂ. പിന്നെ അവിടെ എന്തെങ്കിലും ജോയിന്റിൻ്റെ അവിടെ തെർമോക്കോളിൻ്റെ എന്തെങ്കിലും ഒരു പീസ് അവിടെ വെക്കാൻ സാധ്യതയുണ്ട്. അത് ആ കമ്പി പിന്നെ അത് ഈ രണ്ട് സ്ലാബും തമ്മിൽ ജോയിന്റ് ആവട്ടോ. അതിന് അടുത്ത ലോഡ് വരുന്നുണ്ട്.
എന്തായാലും ഒരുപാട് മെഷീനറികൾ ഇവിടെ ജഗ്ഗ പുകയായിട്ട് പണിയെടുത്തുകൊണ്ട് കേട്ടോ. എന്തായാലും ഈ കോൺക്രീറ്റ് കഴിഞ്ഞിട്ട് നമുക്ക് അടുത്ത സെക്ഷനിലേക്ക് പോവാം. യെസ്, വന്നിട്ടേ. ആ സംഭവം ഇവിടുത്തെ ടോളിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ രണ്ട് ഭാഗത്തേക്കുണ്ടെങ്കിൽ കൂടി ഇവിടെ നിന്ന് ഇങ്ങോട്ട് വരുന്നത് ഒരു അഞ്ച് വരി പാതമായിട്ട് ഇവിടെ ടോള്. ഈ ടാറിങ് ഇങ്ങനെ തന്നെ ആയിരിക്കും അല്ലേ? ഒരു ഭാഗം ടാറിങ് ആയിരിക്കും. വെച്ചാൽ ഈ ടാറിങ്ങൊക്കെ കറക്റ്റ് ലെവലിൽ കണ്ടോ, ക്രാഷ് ബാരിയറിൻ്റെ ഹോൾസ് ലെവലിലാക്കി അവർ ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ തന്നെ ആയിരിക്കും. ഈ ഭാഗത്ത് ഒരു അഞ്ച് വരി പാത ടോളിൻ്റെ അടുത്തേക്കുള്ളത്. ആ ടോള് വരുന്നത് ഇവിടെ നമ്മുടെ വെയ് ബ്രിഡ്ജിൻ്റെ വർക്ക് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. വെയ് ബ്രിഡ്ജിൻ്റെ വർക്കും അതിനോടനുബന്ധിച്ചിട്ടുള്ള ഓഫീസും അല്ലേ, അതൊക്കെ ഓളോ ബ്രിക്ക് വെച്ച് കെട്ടി ഇങ്ങനെ പൊക്കിക്കൊണ്ടിരിക്കുകയാണ്. യെസ്, അപ്പം നമ്മൾ വെയിറ്റ് ബ്രിഡ്ജിൻ്റെ ഈ മുകളിലുള്ള ആ ഇരുമ്പിൻ്റെ ഷീറ്റ് മാത്രമല്ലേ കാണലുള്ളൂ. ഇതിൻ്റെ അടിഭാഗങ്ങൾ കണ്ടുക്കണോ? ഏ ഇതിൻ്റെ അടിഭാഗത്തുള്ള സെറ്റപ്പ് കാണിച്ചു തരാം കേട്ടോ. അതാ ഇതിൻ്റെ അടിയിൽ പ്രത്യേകിച്ചൊന്നും ഇല്ലല്ലോ. ഇത് കാര്യമായിട്ട് ഇത് അവിടെ തന്നെ ഈ ഒരു സാധനം ഇതിൻ്റെ മുകളിലാണ് ആ വെയിറ്റ് കണക്കാക്കണത് അല്ലേ. രണ്ട് അപ്പുറത്തും ഉണ്ട്. അതുപോലെ ഒന്ന് രണ്ട് മൂന്ന് നാല് ആറ് എട്ടെണ്ണം എട്ടെണ്ണം വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഒക്കെ കൂടി ഒരുമിച്ച് അവിടെ കയറുമ്പം ആ വെയിറ്റ് അതിൻ്റെ ഉള്ളിൽ കണക്കാക്കുക. അതിൻ്റെ വയറുകളാണ് അതൊക്കെ കണക്റ്റഡായിട്ടുള്ള. ആ ഞാൻ ആദ്യമായിട്ട് കാണാം കേട്ടോ ഇതിൻ്റെ അടിഭാഗം. എവിടെ പോയാലും ഇങ്ങനെ ഒരു ഷീറ്റ് അങ്ങനെ കാണാം, വണ്ടി അതിൻ്റെ ഉള്ളിൽ അങ്ങോട്ട് കയറിക്കണ കാണാം, അത്രയല്ലേ കാണുള്ളൂ. പിന്നെ നമ്മളെ അണ്ടർ പാസിൻ്റെ വർക്ക് എന്തായി? ആ സൈഡ് അതുപോലെ അതാ നമ്മുടെ ബാത്റൂമിൻ്റെ വർക്ക്. അവിടെ കുഴിയെടുക്കുന്ന സമയത്ത് ഞാനൊരു ഷോർട്ട് വീഡിയോ ചെയ്തിരുന്നു കേട്ടോ. ആ വീഡിയോ ചെയ്തപ്പോൾ അവർ ഒരാൾ കമൻറ്റിലൂടെ അറിയിച്ചു, അത് ബാത്റൂമിനുള്ളതല്ല, അത് ആ സൈഡ് വാളിൻ്റെ ആ കോൺക്രീറ്റിൻ്റെ ഭാഗത്ത് ഇങ്ങനെ പല്ല് പല്ലായിട്ടുള്ള കോൺക്രീറ്റ് ഇല്ലേ, അതിന് വേണ്ടിയിട്ടാണ് ആ കുഴി എടുക്കുന്നതെന്നാണ് പറഞ്ഞത്. അതിൻ്റെ കോൺക്രീറ്റ് ഒക്കെ കഴിഞ്ഞതിന് ശേഷം അതിൻ്റെ മോൾ ഭാഗത്തായിട്ടാട്ടോ ബാത്റൂമിൻ്റെ ആ പില്ലറുടെ വർക്കുകൾ ഒക്കെ തുടങ്ങിയത്. ആ ആ അദ്ദേഹം ആ വീഡിയോ നമ്മളെ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ മനസ്സിലാക്കിക്കോളി. നമ്മൾ അറിയില്ലെങ്കിൽ അറിയില്ല എന്ന് തന്നെ പറയും. ഏ ഇതാ ആ ഇവിടെ ഈ ഭാഗത്ത് നടക്കുന്നുണ്ടല്ലോ ബാത്റൂമിൻ്റെ വർക്ക്. ഈ ഭാഗത്ത് കോൺക്രീറ്റ് ഇതാ പുട്ടിങ് പരിപാടി കഴിഞ്ഞ് ഇനി ആ പില്ലർ വാർത്ത് കൊണ്ട് പൊക്കുക. അതിൻ്റെ മുകളിൽ ബീം വാർത്തിട്ട് സ്ലാബ്. ബാക്കി ബാത്റൂമിലുള്ള വേസ്റ്റുകളൊക്കെ എങ്ങോട്ടാ? അതിനുള്ള കുയ്യൊക്കെ അടി അതിൻ്റെ ഭാഗത്ത് തന്നെ ആയിരിക്കും അല്ലേ? ഇവിടെ ഈ ഭാഗത്തുള്ള സർവീസ് റോഡിൻ്റെ വർക്ക് ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുക. ഡ്രെയിനേജിൻ്റെ അടിഭാഗം കോൺക്രീറ്റ് ചെയ്യുന്ന വർക്കാട്ടോ നടന്നുകൊണ്ടിരിക്കുന്നത്. കോൺക്രീറ്റ് വരുന്ന വരുത്തണ്ട. ആ കഴിഞ്ഞു. ഇതാ ഇത് എൻ എച്ച് അറുപത്താറിലെ വർക്കിനെ പറ്റി എല്ലാ ഐഡിയ അറിയുന്ന ഒരാളാണോ. നിങ്ങളെ പേരെന്താ?
എൻ്റെ പേര് ശ്രീജിത്ത്.
ഏ ശ്രീജിത്ത്.
ശ്രീജിത്ത്. ഐഡിയ ഒന്നും അറിയില്ല, അതിങ്ങനെ കണ്ടുപരിചയം ഉണ്ടെന്നുള്ളൂ.
ആ അപ്പൊ നിങ്ങൾ വൈകുന്നേരം ഇത് കാണാനായിട്ട് ഇങ്ങനെ വരൂലേ?
വരും, വന്ന് വന്ന് കണ്ടുപോകും.
ആ ഒരു ത്രില്ലല്ലേ? ആയിക്കോട്ടെ. എന്നാ ആ നമ്മളെ വീഡിയോ കണ്ടിട്ട് ഐഡിയകളൊക്കെ ഇതിലും പറഞ്ഞാലേ.
പുതിയ പുതിയ ഓരോരോ പണികൾ കാണാലോ.
ഓക്കെ പോട്ടെ.
ആ, ഓക്കെ.
സംഭവം ഈ സാധനം കോൺക്രീറ്റ് കഴിഞ്ഞ് ക്ലീൻ ആക്കണ എങ്ങനെയാന്നുള്ളത് കണ്ടില്ലേ നിങ്ങള്? അവരതിൻ്റെ ഉള്ളിൽ കൂടി ഒരു ബോൾ അങ്ങോട്ട് ഇട്ടിട്ടോ. ആ ബോൾ ഇപ്പൊ ഇതിലേ അങ്ങോട്ട് ഇപ്പൊ എടുക്കും എടുക്കും. യെസ്, ആ ബോളതാ അവിടെ എത്തി കിടക്കണത്. യെസ്, ബോൾ നിച്ചടാലോ. ഇതാണ് കേട്ടോ ആ ബോള്. കണ്ടങ്ങളെ എങ്ങനെയാണ് അത് ക്ലീൻ ആക്കല്? എത്രയും കോൺക്രീറ്റ് അതിൻ്റെ ഉള്ളിൽ കൂടി വന്നിട്ട് എത്ര കാലം ഇത് ഉപയോഗിക്കണല്ലേ? നമ്മളൊക്കെ എന്തെങ്കിലുമൊക്കെ ഒരു ബക്കറ്റ് ഗ്രൗട്ട് കളിക്കാൻ എടുത്തിട്ടുണ്ടെങ്കിൽ ആ രണ്ട് ദിവസം കഴിയുമ്പോഴത്തേന് ഗ്രൗട്ട് പിടിച്ച് പണ്ടാറടങ്ങി പോകും ബക്കറ്റ്. ഇവരെത്ര കാലം മെഷീൻ ഉപയോഗിക്കും? അപ്പൊ അതിന്റെ രഹസ്യം ഇതാട്ടോ. ആ അതിൻ്റെ ഉള്ളിൽ കൂടെ കോൺക്രീറ്റ് ഇങ്ങനെ വന്നിട്ട് പോണല്ലേ, ആ കോൺക്രീറ്റ് അന്നന്ന് കൊള്ള കോൺക്രീറ്റ് ഇതാ ഒരു സ്പോഞ്ചിന്റെ ബോള് ആ പൈപ്പിൻ്റെ ഉള്ളിൽ കൂടി ആ തലക്കലിട്ടിട്ട്. നാളെ നാളെ ഉണ്ടാവോ? ഓക്കെ, നാളെ വരുന്നത്. അപ്പൊ ആ പൈപ്പിൻ്റെ ഉള്ളിൽ കൂടി ഇട്ടിട്ട് ഇതാ ഇതിലേ ഇങ്ങനെ പോരുതാ, ഇതിലേ ഇങ്ങനെ പോന്നിട്ട് ഫുൾ ക്ലീനിങ്.
യെസ്, ഇനി ലാസ്റ്റിലേക്കുള്ള ചെറിയ ചെറിയൊക്കെ അവര് എന്തെങ്കിലുമൊക്കെ ഇട്ട് ക്ലീൻ ആക്കും. ഇതൊക്കെ തന്നെ പരിപാടി. ആ പൈപ്പ് വെള്ളതാ, ആ ബോള് കേൾക്കുന്നുണ്ട്. ആ ഇതായിരുന്നല്ലേ ബോള്. എല്ലാ വെള്ള ഇതിലൊക്കെ വരുന്ന റബ്ബേ, വല്ലാത്ത ജാതി സാധനം തന്നെ കേട്ടോ. Okay,
This is a control.
ആ റിമോട്ട് കൺട്രോൾ. ആ ये ये रिमोट कंट्रोल।
Remote control boom operator.
आप आपका नाम क्या है?
Prince Yadav, Prince Yadav Bihar.
है Prince Yadav Bihar. Okay, और रिमोट में पूरा वर्किंग पूरा। ओके, आज
थोड़ा अपना आईडी का नाम बता दीजिएगा।
<laughs> आ, आज आज का काम खत्म। ओके, आ अभी वर्किंग आ रहे। യെസ്, ഇന്നത്തെ പണി കഴിഞ്ഞ് ആ ഫുള്ള് മടക്കിച്ച് അത് ഇതിലേ പൊങ്ങി കിടക്കണ സാധനം ഇല്ലേ, വല്ലാത്ത ജാതി. അപ്പൊ ഈ മെഷീന് പണ്ട് ഞാനൊരു വീഡിയോ ചെയ്തിരുന്നു കേട്ടോ. അപ്പൊ അതിൽ നമുക്ക് ഇത്രയും കറക്റ്റായിട്ട് വീഡിയോ എടുക്കാൻ കഴിഞ്ഞില്ല. ഇതിങ്ങോട്ട് കറക്റ്റ് ലെവലിൽ അങ്ങോട്ട് പോവാ. യെസ്, അത് അതിൻ്റെ ഉള്ളോട്ട് അങ്ങോട്ട് ക്രോസിൽ അങ്ങോട്ട് പോവാ അല്ലേ. സന്തോഷാടോ. ഇതൊക്കെ കണ്ടുപിടിച്ച ആൾക്കാരുണ്ടല്ലോ, തലക്കൊന്നാട് കൊടുക്കണം. ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ കണ്ടുപിടിച്ച് റെഡിയാക്കി വെച്ചിട്ട് പെട്ടെന്ന് ഈ സാധനങ്ങളൊന്നും ഇല്ലാതായിട്ട് നമ്മളെപ്പോലുള്ള ആൾക്കാർക്ക് ഇതുപോലെയുള്ള ഒരു മുട്ടുസൂചി ഉണ്ടാക്കാൻ കഴിയോ? ഏ ഇതൊക്കെ തലനാട്ടാ, തല തല വെരി വെരി ഡേഞ്ചർ തല. അപ്പം നമ്മളെ ടോൾ ഗേറ്റ് ഇതാ ഇവിടെ ആട്ടോ വരുന്നത്. ഇവിടെ ഇവിടെ കണ്ടാ പില്ലർ കണ്ടില്ലേ, പില്ലറൊക്കെ റെഡിയാക്കി ഇവിടെ വാർത്ത് ഇനി ഒന്നും കൂടി സംഭവം അതാ അത്രയായി. ആ അപ്പൊ നമ്മൾ അവിടെ പോയി നിന്നപ്പോഴത്തേന് ഇവർ ഇതാ ഇത് ലെവലാക്കിട്ടാ കണ്ടാ. അത് ലെവലാക്കി കഴിഞ്ഞാൽ അടുത്തതിൽ കോൺക്രീറ്റ് ഇടാൻ തുടങ്ങി. അപ്പൊ നമ്മളെ ഇനി ആ ടോളിൻ്റെ അടുത്തേക്ക് പോയി വലിയ വീഡിയോ അപ്പോൾ നമ്മളെ അടുത്ത വീഡിയോയിൽ മൊത്തം വേറെ കാണിക്കട്ടോ. അപ്പൊ സ്നേഹിതന്മാരെ, ഇതൊക്കെയാണ് ഇവിടുത്തെ പകുതി വിശേഷങ്ങൾ. അപ്പൊ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമന്റിലൂടെ അറിയിക്കട്ടോ. അപ്പൊ പുതിയ വീഡിയോയുമായിട്ട് വീണ്ടും വരാം. എല്ലാവർക്കും നല്ലൊരു ദിവസം നേരുന്നു. Bye bye.